മോദിയെ തൂത്തെറിയുകയാണ് രാഹുൽ. സത്യം പറഞ്ഞാൽ രാഹുലിന്റെ താണ്ഡവമാണ് ഇപ്പോൾ ഈ രാജ്യം കാണുന്നത്. ഇന്നലെ വരെ രാഹുലിനെ പിച്ചി ചീന്തിയ മോദിക്ക് ഇന്ന് രാഹുലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാനാവാതെ നട്ടം തിരിയുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ പപ്പു എന്ന് വിളിച്ചു കളിയാക്കുന്നതൊക്കെ പഴങ്കഥയാണ്. ഇന്നവൻ എന്തിനും പോന്ന ഒത്ത നേതാവാണ് എന്ന് ബി ജെ പിക്കാർ പോലും പറഞ്ഞു തുടങ്ങി. ഇന്ദിരയുടെയും രാജീവിന്റെയും ചോര തനി നിറം കാണിച്ചു തുടങ്ങിയെന്നും ഇതേ കൂട്ടർ പിറുപിറുത്തും തുടങ്ങിയിട്ടുണ്ട്. ഇത്രയൊക്കെ പറയാൻ കാരണം മോദിക്കെതിരെ രാഹുൽ ദൈവം നേരിട്ടിറങ്ങിയ വിഷയമായി ബന്ധപ്പെട്ട് ആഞ്ഞടിക്കുകയാണ്. അതായത് നരേന്ദ്രമോദി മറ്റുള്ളവരെ പോലെ ബയോളജിക്കലി ജനിച്ച ആളല്ല, മോദി മുകളിൽ നിന്ന് നേരിട്ട് വന്നതാണ്. അദ്ദേഹത്തെ ദൈവം ഇന്ത്യയിലേക്ക് അയച്ചതാണ്. അദ്ദേഹത്തെ ദൈവം അയച്ചത് അംബാനിയെയും അദാനിയെയും സഹായിക്കാനാണ്, അല്ലാതെ കർഷകരെയും തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും സഹായിക്കാൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മോദിയെ തീർത്തങ്ങു കളിയാക്കുകയാണ് രാഹുൽ. ഇവിടെ ഏത് തരത്തിലുള്ള ദൈവമാണ് അദ്ദേഹത്തെ അയച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച രാഹുൽ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാത്രം ദൈവമാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ദൈവികമായ മോദി പരാമർശം ഒട്ടും യുക്തിക്ക് ചേരുന്നതല്ല എന്നറിയാവുന്നത് കൊണ്ട് കൂടിയാണ് രാഹുൽ യാതൊരു മടിയും കൂടാതെ വിമർശനങ്ങളുടെ ഒരു നിര തന്നെ മോദിക്കെതിരെ നിരത്തുന്നത്. മോദിയുടെ കണക്കുകൂട്ടലുകളൊക്കെ മൂന്നാം ഊഴത്തിൽ കെട്ടുപോകുമ്പോൾ രാഹുലും ഇന്ത്യ മുന്നണിയും താണ്ഡവമാടുക തന്നെ ചെയ്യും. ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എങ്ങനെ മോദിയെ പൂട്ടുമെന്ന് രാഹുൽ ഇവിടെ കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയാൽ അഗ്നിപഥ് പദ്ധതി നീക്കം ചെയ്യുമെന്നാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച സൈനികരെ രണ്ട് വിഭാഗങ്ങളാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചിരിക്കുന്നു. ഒന്ന് സാധാരണ സൈനികനും മറ്റൊന്ന് പാവപ്പെട്ട വീട്ടിലെ സൈനികനും. ആദ്യത്തെ വിഭാഗത്തിന്റെ കുടുംബത്തിന് പെൻഷൻ, സ്റ്റാറ്റസ് തുടങ്ങിയ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. എന്നാൽ അഗ്നിവീറുകൾക്കാവട്ടെ പെൻഷനോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയതിനു ശേഷമാണ് ഇന്ത്യ അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതി തുടച്ചു നീക്കും എന്ന് രാഹുൽ ഉറപ്പിച്ചാവർത്തിച്ചു പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പദ്ധതി സൈന്യത്തിന് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഉറച്ച പ്രഖ്യാപനം നടത്തുന്നത്.